അപ്പൊ ഈ കാണുന്നതാണ് ആവഡിയുടെ മെയിൻ മാർക്കറ്റ്. നല്ല തിരക്ക്. ഹായ് പറയേ, എവിടെ പോണു? Shopping.
Shopping. Oh yes. Hi guys.
School തുറക്കാറായി.
School തുറക്കാറായി.
അപ്പൊ നമുക്ക് സാധനങ്ങൾ മേടിക്കാണ്ടല്ലോ കൊറേ.
ഷൂ, എനിക്ക് ഋഷിക്ക് ഷൂ, ഋഷിക്ക് ഒരു യൂണിഫോം,
അതെല്ലാം എടുക്കാം. അപ്പോ okay. Hello guys, welcome to our channel. അപ്പം ഞങ്ങളൊരു കുട്ടി ഷോപ്പിങ്ങിന് പോവാണ്. സ്കൂൾ തുറക്കാറായി. 21-നാണ് സ്കൂൾ തുറക്കുക. അപ്പോൾ നമുക്ക് ഷൂസും കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ആവഡിയിലൊന്ന് കറങ്ങിയിട്ട് വരാം. ഓക്കെ. അങ്ങനെ ഞങ്ങൾ നാലുപേരും ഇറങ്ങിട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെറിയൊരു കുട്ടി ഷോപ്പിംഗ് തന്നെയാണ്. കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇപ്പം നാട്ടിൽ നിന്ന് വന്നല്ലേ ഉള്ളൂ. അപ്പോൾ നാട്ടിൽ പോയപ്പോൾ എൻ്റെ വീട്ടിൽ പോയ സമയത്ത് കുറച്ചൊക്കെ ഷോപ്പിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. മാളുവിന് ബാഗും പിന്നെ വാട്ടർ ബോട്ടിലും അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ അവിടെ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള യൂണിഫോമും അങ്ങനെ ഷൂസും അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇനി എടുക്കാനുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ പോയോണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ആവഡിയിലോട്ട് കടക്കാൻ പോവാണ്. അപ്പോൾ ഇവിടെയുള്ളതാണ്, ഇവിടെ വലിയൊരു ഗ്രൗണ്ട് ഉണ്ട്, കുട്ടികൾക്ക് പ്രാക്ടീസ് ചെയ്യാനൊക്കെയുള്ള ഗ്രൗണ്ട്. അപ്പോൾ ഇന്ന് സൺഡേ കാരണം അങ്ങനെ കുറച്ചൊരു തിരക്കും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ വണ്ടി വെച്ചിട്ട് നമ്മൾ മാർക്കറ്റിലോട്ട് നടക്കുവാണ്. അവിടെ വണ്ടി കൊണ്ടുപോകാൻ പറ്റില്ല, കടയുടെ അടുത്തേക്കൊന്നും വണ്ടി കൊണ്ടുപോകാൻ പറ്റില്ല, കാര്യം നല്ല തിരക്കായിരിക്കും. കണ്ടില്ലേ, ഇങ്ങനെ വേണം പോവാൻ വണ്ടി കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മളവിടെ വണ്ടി ഓൾറെഡി അവിടെ വെച്ചിട്ട് നമ്മൾ നടന്നിട്ടാണ് പിന്നെ വരുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഇവിടെ രണ്ട് സൈഡും കടകൾ തന്നെയാണ്. പിന്നെ കുറേ പേരും ഇവിടെ ഇരുന്നിട്ടും അതേപോലെ കച്ചവടം ചെയ്യുന്നുണ്ട്. പച്ചക്കറികൾ, പൂക്കൾ മെയിനായിട്ട് അറിയാലോ, നമ്മുടെ തമിഴ്നാട്ടിൽ ഭയങ്കര പൂക്കളാണ്. പൂക്കൾ ഒരുപാട് പേര് മേടിക്കും. അപ്പോൾ നിറയെ പൂക്കളുടെ കച്ചവടക്കാരും അതുപോലെ ഇപ്പോൾ സീസണല്ലേ, മാങ്ങ മാമ്പഴത്തിൻ്റെയൊക്കെ സീസണാണ്. അപ്പോൾ അതിൻ്റെയും പച്ചക്കറികളും ഒക്കെ ആയിട്ട് നിലത്ത് റോട്ടിലിരുന്നിട്ടും ചെയ്യണവരുണ്ട്. അതുപോലെ രണ്ട് സൈഡ് കടകളുമാണ്. അപ്പോൾ ഇന്നാണെങ്കിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. സൺഡേ കാരണമായിരിക്കും. പിന്നെ സ്കൂളും ഓപ്പണിങ് ആവാറായി. അപ്പോൾ അതിൻ്റെ പർച്ചേസിങ്ങിനും ഒരുപാട് പേര് ഇറങ്ങുന്നുണ്ട്. അങ്ങനെ നമ്മൾ നമുക്ക് കയറാനുള്ള ഷോപ്പിൻ്റെ അടുത്തെത്തി. രാജഹൻസ് എന്നാണ് കടയുടെ പേര്. എല്ലാം യൂണിഫോംസാണ് ഇവിടെ ഉള്ളത്. എല്ലാവരുടെ സ്കൂളുകാരൊക്കെ പ്രിഫർ ചെയ്യുന്ന ഒരു ഷോപ്പാണിത്. അപ്പോൾ എല്ലാതരം യൂണിഫോമും ഇവിടെ കിട്ടും. അപ്പം അങ്ങനെ നമ്മൾ ഋഷിക്കാണ് യൂണിഫോം നോക്കണത്. അവൻ്റെ യൂണിഫോം ചെറുതായി പോയി. അപ്പോൾ നമ്മൾ ഈ വർഷം അവന് പുതിയ യൂണിഫോം എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അവന് പാകത്തിനുള്ള ട്രൗസറും ഷർട്ടും കിട്ടി, സ്പെഷ്യൽ ട്രൗസറും എടുത്തു. അപ്പോൾ പിന്നെ അവൻ്റെ കാര്യം സെറ്റായി. എൻ്റെ പിന്നെ മാളൂട്ടിക്ക് പിന്നെ യൂണിഫോം അവൾക്ക് പാകമുണ്ട്, അത് കാരണം അവൾക്ക് വാങ്ങണില്ല. അപ്പോൾ നമ്മളങ്ങനെ ഒക്കെ മേടിച്ച് കുറച്ച് കർച്ചീഫും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കുട്ടി കുട്ടി സംഭവങ്ങളൊക്കെ മേടിച്ചു. നമ്മൾ ബില്ലാക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം മാളൂനായാലും ഇപ്പോൾ ഇവനായാലും ഒക്കെ നമ്മൾ റെഡിമെയ്ഡാണ് എടുക്കുന്നത്. പിന്നെ അത് സ്റ്റിച്ച് ചെയ്ത് വെറുതെ വീണ്ടും ഒരു പ്രൈസ് കളയണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മൾ റെഡിമെയ്ഡ് എടുക്കുന്നത്. പാകത്തിന് കുറച്ചൊരു വലിപ്പത്തിന് നമുക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ റെഡിമെയ്ഡ് എടുക്കണേലും ഞാനും ഏട്ടനും ഒക്കെ സാറ്റിസ്ഫൈഡ് ആണ്. അവർക്ക് പാകത്തിനുള്ളത് കിട്ടണമുണ്ട്. അപ്പോൾ എനിക്കിത് എടുക്കുമ്പോൾ എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ കുട്ടിക്കാലം ഓർമ്മ വരുന്നത്. എൻ്റെ അമ്മ എപ്പോഴും ഞങ്ങൾക്ക് എല്ലാവർക്കും ഇതുപോലെ റെഡിമെയ്ഡ് എപ്പോഴും സെറ്റാവാറില്ല. ഒന്നെങ്കിൽ വലിയ സൈസ് കിട്ടും. അപ്പോൾ നമ്മുടെ കറക്റ്റ് ഒരു അല്ലെങ്കിൽ കൈ വലിപ്പം ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ കിട്ടുമ്പോൾ അമ്മ എന്താ ചെയ്യുക, നമുക്കിപ്പോൾ മെറ്റീരിയൽ വാങ്ങാൻ കിട്ടുമല്ലോ. അപ്പോൾ അതുപോലെ അപ്പോൾ മെറ്റീരിയലൊക്കെ മേടിച്ച് നമ്മുടെ പാകത്തിന് സ്റ്റിച്ച് ചെയ്തിട്ട് ഇതുപോലെ ഷർട്ടും സ്കേർട്ടൊക്കെ അങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടാണ് ഇടാറ്. അപ്പോൾ ഞാനങ്ങനെ ഓർക്കുമായിരുന്നു, ഇപ്പോഴൊക്കെ എന്ന് പറയുമ്പോൾ കാലം മാറിയില്ലേ. അപ്പോൾ ഇപ്പോൾ യൂണിഫോമിന് തന്നെ നല്ല ഒരു തുകയുണ്ട്. അപ്പോൾ നമ്മളിനി സ്റ്റിച്ച് ചെയ്ത് അതിൻ്റെ ഒരു വെറുതെ ഒരു പൈസ വെറുതെ അൺവാണ്ടഡ് ആയിട്ട് കളയണ്ടെന്ന് വെച്ചിട്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പം നമ്മളങ്ങനെ നമുക്ക് ഷൂസ് എല്ലാം എടുക്കാൻ വേണ്ടി നമ്മളൊരു ഷോപ്പിൽ കയറി. നമ്മൾ കഴിഞ്ഞ കൊല്ലം ഈ ഷോപ്പിൽ തന്നെയാണ് കുട്ടികൾക്ക് ഷൂസ് വാങ്ങിയത്. പിന്നെ ഋഷിക്കും ഋഷിയുടെ സൈസിനുള്ള ഷൂ കിട്ടി. അപ്പോൾ ഒരു ചേട്ടൻ പാക്ക് ചെയ്യാണ്. അപ്പോൾ അങ്ങനെ പരിചയപ്പെട്ടപ്പോൾ ചേട്ടൻ മലയാളിയാണ്.
സോമൻ. സോമൻ, ആ ശരി.
ഋഷി അത്
നാട് പാലക്കാട്.
പിന്നെ മാളൂട്ടിക്ക് ഒരു സാൻഡൽ നോക്കി, ഒരു കാഷ്വലായിട്ട് ഇടുന്ന ഒരു ഡെയിലി വെയർ ഒരു സാൻഡൽ. അപ്പോൾ കുറേ നാളായി മാളൂന് ഇങ്ങനെ ഒരു സാൻഡൽ മേടിച്ചിട്ട് എപ്പോഴും ഷൂവും അല്ലെങ്കിൽ സ്ലിപ്പർ അങ്ങനെയൊക്കെ മേടിക്കാറ്.
ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ മതി.
ഓ, ഉഷ്ണിച്ച് ഒരു വിധമായല്ലോ.
ആര്, ഞാനോ?
ഇല്ല ഏട്ടല്ലേ, ഞാൻ
ഞാനും അല്ല,
ആ മാളും ഇല്ല കേട്ടോ. നിങ്ങൾ രണ്ടുപേരും പിന്നെ ഉഷ്ണക്കാരല്ല.
എനിക്ക് കുറച്ചേ ഉള്ളൂ. പിന്നെ
അതിന്റെ എക്സ്പ്രഷൻ കിട്ടിയില്ല.
അത് വേണ്ട, കുഴപ്പമില്ല. പോലെ.
പോവാല്ലേ, മതി. ഇനിയുള്ളത് കോയിൽ അങ്ങനെ മേടിക്കാല്ലേ. എല്ലാം മേടിക്കാന്ന് വെച്ചിട്ടാണ് പോകുന്നത്. പക്ഷെ നടന്ന് നടന്ന് ഈ തിരക്കിലൂടെയൊക്കെ നടന്നിട്ട് എനിക്ക് മതിയായി. ഉഷ്ണിച്ച്, മെയിനായിട്ട് ഉഷ്ണിച്ച്, എനിക്ക് ഉഷ്ണം കൂടുതലാണ്. അപ്പം ഞാനൊക്കെ ഉഷ്ണിച്ചൊരു വിധമായി. അപ്പോൾ കുട്ടി കുട്ടി മാളുവിന് റിബൺ അങ്ങനത്തെ ഒന്നും മേടിച്ചിട്ടില്ല. ഇനിയിപ്പോൾ അടുത്തുനിന്ന് എവിടെന്നെങ്കിലും ആ കോൽപതാക കടയുണ്ട്, അപ്പോൾ അവിടെ നിന്ന് എങ്ങാനും മേടിക്കാന്ന് വെച്ചിട്ട് നടക്കുവാണ്. അപ്പം നമ്മളങ്ങനെ തിരിച്ച് വണ്ടിയുടെ നമ്മൾ വണ്ടി വെച്ച് അവിടേക്ക് അടുത്തോട്ട് പോകാൻ നടന്നു പോവാണ്. അപ്പോൾ ഈ ഒരു തിരക്ക് ശരിക്കും സ്കൂളിനി തുറക്കാൻ ഒരു 1 വീക്കേ ഉള്ളൂ. അപ്പോൾ കൂടുതലും ഫാമിലീസും കുട്ടികളൊക്കെ ആയിട്ടാണ്, കുട്ടികളായിട്ട് ഫാമിലിയൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് ഷോപ്പിംഗ് ചെയ്യാൻ. അതിൻ്റെയൊക്കെ ഒരു തിരക്കാണ്. പിന്നെ സൺഡേ ആണല്ലോ, അപ്പോൾ ഈ ഒരു തിരക്ക് എപ്പോഴും ഉണ്ട്. അപ്പോൾ ഇതാണ് ആവടിത്തെ റെയിൽവേ സ്റ്റേഷൻ.
അപ്പോൾ ശരിക്കും ഈ മാർക്കറ്റിലോട്ട് വരാൻ വേറെയും വഴികളൊക്കെ ഉണ്ട്, വേറെ വഴിയുണ്ട്. അപ്പോൾ ഇവിടെ വന്നത് നമ്മൾ ഇവിടെ വണ്ടിയൊക്കെ വെക്കാൻ സൗകര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വഴി വന്നത്. അപ്പോൾ ഇപ്പോൾ ഏട്ടനും ഋഷി ഇതുപോലെ കൈ പിടിച്ച് നടന്നു പോണ കാണുമ്പോൾ എനിക്ക് എൻ്റെ പഴയ കാലം ഓർമ്മ വരികയാണ്. കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അച്ഛൻ ഗൾഫിലായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മ, ഞങ്ങൾ 4 പെൺകുട്ടികളാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഈ സ്കൂൾ ടൈമിൽ, സ്കൂൾ ഓപ്പണിങ് ആവുന്ന ടൈമിൽ ഇതുപോലെ എല്ലാ സാധനങ്ങളും മേടിച്ച് തരുമായിരുന്നു. അപ്പോൾ അമ്മയുടെ ആ കാലത്തെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെ ഇപ്പോൾ പാരൻസായി നിൽക്കുമ്പോൾ എനിക്ക് നല്ലോണം മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അമ്മ അത് എന്തായാലും കാണും. അപ്പോൾ അത്രയുള്ള വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.